പ്രേംനസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രി മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ജൂറി ചെയർമാൻ എസ്.ആർ. ശക്തിധരനാണ് വാർത്താ സമ്മേളനത്തിൽ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാറിനും സമഗ്ര സംഭാവനയ്ക്കുള്ള മാധ്യമ ന്യൂസ് ഫോട്ടോഗ്രഫി പുരസ്കാരം മനോരമയിലെ റിങ്കുരാജ് മട്ടാഞ്ചേരിക്കും സമർപ്പിക്കും. News reporter S V. Rajesh, Manorama news. Photographer Arun Krishnankutty, Mathrubhumi. അന്വേഷണാത്മക reporter Arun Nair, മംഗളം. നിയമസഭാ reporter Miljith Raveendran, Deshabhimani. Crime reporter Pradeep Gopi, Deepika. Special story Ani Velappan, Kerala Kaumudi. Feature reporter Seema Mohanlal, Rashtradeepika. ആനുകാലിക റിപ്പോർട്ടർ ഹരി പെരിങ്കടവിള, ജന്മഭൂമി. പ്രാദേശിക റിപ്പോർട്ടർ വിജയദാസ്, കേരള കൗമുദി. അന്വേഷണാത്മക ഓൺലൈൻ റിപ്പോർട്ടർ എ.പി. ജിനൻ, സത്യമേവ ന്യൂസ്. പ്രാദേശിക online reporter Peeru Muhammad, people news. News channel Janam news TV. Prime round up news അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം. സാമൂഹ്യ പ്രതിബദ്ധത റിപ്പോർട്ടർ ലെസ്ലി ജോൺ, കൈരളി ന്യൂസ്. അന്വേഷണാത്മക reporter Roshy Pal, reporter TV. Video editing Nibin Karayad. News cameraman Anuj, Janam TV. ആനുകാലിക ന്യൂസ് റിപ്പോർട്ടർ ദിസ്ന സുരേഷ്, ജനം TV. Crime reporter Arun Raj, 24 news. വാർത്താധിഷ്ഠിത cameraman Udayakumar, ACV news. സാമൂഹിക വിശകലന റിപ്പോർട്ടർ വിജിൻ വായാന്തോട്, കൈരളി ന്യൂസ്. വാർത്താവതാരിക സുബിത സുകുമാർ, ജീവൻ TV. Story editor Abhilash, reporter TV. Online channel അവതാരകൻ അബ്ദുൾ ജമീഷ്, പ്രൈം വിറ്റ്നസ് ചാനൽ. പ്രോഗ്രാം അവതാരകൻ രമേശ് ഗോപാൽ, തനിമ മീഡിയ തുടങ്ങിയവരാണ് പുരസ്കാരത്തിന് അർഹരായവർ. ആഗസ്റ്റ് അവസാനം തിരുവനന്തപുരത്ത് സ്പീക്കർ എ.എൻ. ഷംസീർ പുരസ്കാരങ്ങൾ സമർപ്പിക്കുമെന്ന് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ അറിയിച്ചു. ജൂറി മെമ്പർ മായ ശ്രീകുമാർ, ഡോക്ടർ സ്മിത് കുമാർ, ഗോപൻ ശാസ്തമംഗലം എന്നിവരും പങ്കെടുത്തു.
പ്രേംനസീർ സുഹൃത്ത് സമിതി ആറാമത് പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു വലിയ കാര്യത്തിന് ഇതിന്റെ ജൂറിയിൽ ഒരു മെമ്പറാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞു. ഞങ്ങളുടെ മുന്നിൽ വന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും ഞങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അരീക്കൽ ആയുർവേദ ആശുപത്രി ആറാമത് പത്രദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ. അച്ചടി മാധ്യമം മികച്ച news reporter SV. Rajesh, chief reporter, Malayala Manorama, Thiruvananthapuram. Report മനസ്സിന്റെ താളം തെറ്റിയവരോടുള്ള അവഗണന.
2, മികച്ച news photographer Arun Krishnankutty, news photographer, Mathrubhumi, Palakkad. ചിത്രം ഒളിക്കാനൊരിടം. 3, മികച്ച അന്വേഷണാത്മക report G Arun, senior reporter, Mangalam, Thiruvananthapuram.
കൽപ്പന ചെയ്ത ഫലകവും പ്രശസ്തി പത്രവുമാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷവും അതായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഫിലിം അവാർഡ് ഇവിടെ പ്രഖ്യാപിച്ചപ്പോഴും വളരെ വിജയകരമായാണ് എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തത്. വളരെ സന്തോഷവും അവരോടൊക്കെ നന്ദിയും കടപ്പാടുമുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ ഈ മാധ്യമ അവാർഡിന് പലരും നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഈ പത്രങ്ങളിലെല്ലാം, ഓൺലൈനിലും പത്രങ്ങളിലൊക്കെ ഈ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയമാകുമ്പോൾ പലരും നമ്മൾ ഒരു അവാർഡിന്റെ കേസ് വിളിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു എൻട്രിയിൽ കൂടിയാണ് ഞങ്ങൾ ഈ പരിഗണിക്കുന്നത്. അപ്പോൾ പലരും നമുക്കൊരു എൻട്രി ഇടാതെ ഒരു അവാർഡ് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ സാധാരണ എല്ലാവരും നടത്തും പോലെയല്ല, ഇതിനൊരു നല്ലൊരു ജൂറി കമ്മിറ്റിയുണ്ട്. മുൻപും അങ്ങനെയായിരുന്നു, അങ്ങനെയാണ് ഇത് വരുന്നത്.